ജാനകി മൂവിയുടെ ഒരു ആ, ആ ഒരു ആ, പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് അവിടെ വന്നിട്ടുണ്ടായിരുന്നല്ലോ. നിങ്ങൾ എല്ലാവരും അതിന് സജീവമായിരുന്നു. പക്ഷെ അന്ന് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നത് എത്ര എത്രയൊക്കെ അത് പ്രശ്നം വന്നാലും നിങ്ങൾ ഒരിക്കലും അതിൽ നിന്ന് പിന്തിരിയത്തില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ കേ- കോടതി ഇപ്പം ആ ഒരു ആ, പ്രസ്താവനയ്ക്ക് ആ, നിർമ്മാതാവ് അല്ലേ അവരതിനെ ഒരു ആ, പേര് മാറ്റാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്ത് തോന്നുന്നു അങ്ങനെ ഒരു കാര്യം മാറ്റിയതിനോട്?
ഓഫ് the day സിനിമ എന്ന് പറഞ്ഞാൽ അതിന്റെ സംവിധായകന്റെയും അതിന്റെ പ്രൊഡ്യൂസറിന്റെയും അതിന്റെ ആക്ടേഴ്സിന്റെ ഒക്കെയാണ്. അപ്പൊ അവരെന്താണോ സിനിമയ്ക്ക് വേണ്ടി തീരുമാനിക്കുന്നത് അതായിരിക്കും അവർ കൃത്യമായിട്ട് അവർ ചെയ്യുന്നത്.
പക്ഷെ ഇത്രയും വലിയൊരു എറണാകുളത്തുനിന്ന് പോലും ഇത്രയും വലിയൊരു എൽ- എല്ലാം എല്ലാവരും അറിഞ്ഞിങ്ങനെ ഒരു പ്രതിഷേധമായിരുന്നു അവിടെ നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞത് ഞങ്ങൾ ഒരിക്കലും അങ്ങനെ അടിമപ്പെടില്ല, അങ്ങനെ വേറൊരാളല്ല അത് തീരുമാനിക്കേണ്ടതെന്ന് പറഞ്ഞു. പക്ഷെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അത്.
നമ്മൾ എല്ലാവരും നമ്മളുടേതായിട്ടുള്ള രീതിയിൽ പ്രതിഷേധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ സിനിമയുടെ അണിയറ പ്രവർത്തകരാണ് തീരുമാനിക്കേണ്ടത് അവർ ഏത് പേരിൽ ആ സിനിമ ഇറക്കണം എന്നുള്ളത്.